കുറ്റിക്കാട് ഫാർമേഴ്സ് സഹകരണ ബാങ്കിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ LDFന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
കുറ്റിക്കാട് ഫാർമേഴ്സ് സഹകരണ ബാങ്കിലെ അഴിമതിക്കും സ്വജനപക്ഷപാതിത്വത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ LDFന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മുൻ MLA BD Devassy ഉദ്ഘാടനം ചെയ്തു. VM ടെൽസൺ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് P Jose, T Pradeep Kumar, Dennis K Antony, Eugene Morelli, CG Sini തുടങ്ങിയവർ സംസാരിച്ചു.
ഡിവിഡൻഡ് കൊടുത്തിരുന്നു. ഇടതുപക്ഷം റിബേറ്റ് കൃത്യമായി വായ്പ തിരിച്ചടയ്ക്കുന്നവർക്ക് 25% കൊടുത്തിരുന്നു. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ നാളികേരം വെട്ടാതെ കൊടുക്കുന്ന നാളികേരത്തിന് പൂർണ്ണമായ വില കൊടുത്തിരുന്നു. ഇപ്പോൾ ഇവര് 10% കിഴിവിലാണ് നാളികേരം എടുക്കുന്നത്. ഇതാണ് ഇടതുപക്ഷവും, ഞാൻ രണ്ടു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത്, ഇടതുപക്ഷവും വലതുപക്ഷവും UDFും തമ്മിലുള്ള വ്യത്യാസം ഇവിടുത്തെ മാന്യ സഹകാരികൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഇവിടെ മെമ്പർഷിപ്പ് കൊടുക്കുന്ന കാര്യത്തിൽ വിവേചനമാണ്. UDF അല്ലാത്ത ആർക്കും ഇവിടെ മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല. ഇത് UDFന്റെ തറവാട്ട് സ്വത്തല്ല. ഇന്നിവിടെ കയറിയിരിക്കുന്ന UDFകാരുണ്ടാക്കിയതല്ല ഈ സ്ഥാപനം, അങ്ങനെ വലുതാക്കിയതല്ല ഈ സ്ഥാപനം. ഓർമ്മ വേണം. അവർ കയറിയിരുന്ന് ഇവിടെ രാഷ്ട്രീയം കളിക്കുകയാണ്, രാഷ്ട്രീയ വിവേചനം കളിക്കുകയാണ്. ഈ ബാങ്കിലെ ഈ 5 കൊല്ലത്തിനുള്ളിൽ മൂന്നാമത്തെ പ്രസിഡന്റാണ്. ഓർക്കണം, ഒരേ കക്ഷിയാണ് ഭരിക്കുന്നത്. ഒരേ പ്രസിഡന്റിന് 5 കൊല്ലം ഭരിച്ചുകൂടെ? നിങ്ങൾ മേലൂര് സഹകരണ ബാങ്ക് നോക്കൂ, ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. 5 കൊല്ലം തുടർച്ചയായി കൃഷ്ണൻ നായരാണ് പ്രസിഡന്റ്. മേലൂർ കൊരട്ടി സഹകരണ ബാങ്ക് ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. KP Thomas 5 കൊല്ലം തുടർച്ചയായി പ്രസിഡന്റാണ്. കാടുകുറ്റി സഹകരണ ബാങ്ക് ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ചെറുപ്പക്കാരനായ ഹാഷിം 5 കൊല്ലമായി അവിടെ പ്രസിഡന്റാണ്. ഈ വ്യത്യാസം ജനങ്ങൾ മനസ്സിലാക്കണം. എന്തിനാണ് ഈ മാറി മാറി ഈ പ്രസിഡന്റുമാരെ ഇവർ സൃഷ്ടിക്കുന്നത്? തർക്കമാണ്, അധികാര വടംവലിയാണ്, തമ്മിലടിയാണ്, കടിപിടിയാണ്. അപ്പോൾ ചക്കരക്കുടത്തിൽ എല്ലാവരും കൈയിട്ട് നക്കട്ടെ, അതിനു വേണ്ടിയാണ് ഈ പ്രസിഡന്റുമാരെ മാറി മാറി ഇവര് അവരോധിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കണം.